ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, ഈ ഒരു സമയത്തുള്ള ഫീലിങ്സ് എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ചിന്തകൾ, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്. Current feelings of your person. Okay, ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്താണ്, അവർ എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Current feelings of your person. Okay, loving you is like breathing, how can I stop. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് പല കാര്യങ്ങളും കൺവിൻസ് ചെയ്യാണ്. ഓക്കെ, കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ റിലേഷൻഷിപ്പ് അവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഒരിക്കലും ഇപ്പോൾ ഒരു ചെറിയ സെപ്പറേഷനാണ് നിങ്ങൾ തമ്മിലുള്ളതെങ്കിൽ അത് ഒരിക്കലും എൻഡായി പോകുന്ന ഒന്നല്ല എന്നാണ് ഈ വ്യക്തി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അവരുടെ ഫീലിങ്സ് അങ്ങനെയാണ്. Without you I am not fine, I need you. Okay, ഇപ്പോൾ ഈ നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്തതായിട്ടുള്ള ഫീലിങ്സിലാണ് അവരുള്ളത്. അതായത് നിങ്ങളൊരു സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ആയിരിക്കാം. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളെ അവരുടെ അരികിൽ ഉണ്ടാവണം, നിങ്ങളുടെ പ്രസൻസ് വേണമെന്ന് അത്രയും അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നൊരു സമയം കൂടിയാണ്. Okay, and then no expectations, purely loves you. ഒരു സോൾ കണക്ഷൻ അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന റിലേഷൻഷിപ്പാണ്. അവർ നിങ്ങളിൽ നിന്നും അതായത് പ്യുവറായിട്ടുള്ള സ്നേഹം അല്ലാതെ മറ്റൊന്നും തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് അവർ വ്യക്തമാക്കുകയാണ്. എപ്പോഴും അവർക്കിപ്പോൾ നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ പോലും എപ്പോഴും നിങ്ങളോടൊരു ഫീലിങ്സ്, ഒരു സോൾ കണക്ഷൻ ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. Okay, you are losing me because of your behaviour. Okay, ഈ ഒരു സെപ്പറേഷൻ ചിലപ്പോൾ നിങ്ങളുടെ ഒരു തീരുമാനമായിരിക്കാം, നിങ്ങളായിട്ടായിരിക്കാം ഈ ഒരു സെപ്പറേഷന് മുൻകൈ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും അത് അങ്ങനെ ഒരു എടുത്തുചാട്ടം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അവർക്ക് ഒട്ടും തന്നെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതായിട്ടാണ് അവർ പറയുന്നത്. അവർ വിചാരിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ആബ്സെൻസിൽ അവർ തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്തും, അല്ലെങ്കിൽ അവരാ അവരായിട്ടാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും ഇല്ലാണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള ഫീലിങ്സ്. അതായത് തികച്ചും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത അത്രയും ഡീപ്പായിട്ടുള്ള വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ഫീലിങ്സിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഓക്കെ, രണ്ട് പേരുടെയും ഫീലിങ്സ് ആണ്, ഫീലിങ്സിൻ്റെ എനർജീസ് വരണുണ്ട്.
ചിലപ്പോൾ ഇത് നിങ്ങളുടെ സൈഡിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ സൈഡിലായിരിക്കാം. ഓക്കെ, അതെന്തായിരുന്നാലും നിങ്ങൾ കണക്ട് ചെയ്യുക. I am dreaming about you right now, feeling so close. എന്ത് തന്നെ ആയിരുന്നാലും അവർ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളെ അത്രയും അരികത്ത് ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് അത്രത്തോളം ആഗ്രഹിക്കുന്നൊരു മൊമെൻറ്റാണിത്. അവർ ഓരോ നിമിഷവും നിങ്ങൾ അവരുടെ അരികിലുള്ളതായിട്ട് ഇമാജിൻ ചെയ്ത് പോകുന്നു എന്നാണ്. അതായത് അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, എപ്പോഴും നിങ്ങളോട് ലോയലായിട്ട് ഇരിക്കണമെന്നവർ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ ഈഗോ പ്രോബ്ലംസ് ഒക്കെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അത്തരത്തിലുള്ള ഒരു എന്താണ് ശാഠ്യമുള്ളൊരു വ്യക്തിയായിരിക്കാം. അവർ അവർ പറയുന്ന ഭാഗമാണ് ക്ലിയർ, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരിയെന്ന് വാശി പിടിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ആ ഒരു ജഡ്ജ്മെൻ്റൽ ക്യാരക്ടർ എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് ഇടയാക്കിയിരിക്കുന്നു എന്നും കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ പലപ്പോഴും തമ്മിൽ വഴക്കിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സെപ്പറേഷനിൽ പോയിട്ടുള്ള വ്യക്തികളുണ്ടായിരുന്നു. And waiting for your reply, hope you will understand me. നിങ്ങളുടെ ഒരു മറുപടിക്കായിട്ടാണ് ഈ വ്യക്തി കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവരെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യണുണ്ട്. Okay, I swear I am missing you badly right now. അവർ പറയാണ് ഇപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യണം. അവരുടെ ഫീലിങ്സിൽ കൂടുതലായിട്ടും കാണുന്നത് ആ ഒരു മിസ് ഫീലിങ്സ് ആണ്. അവർക്ക് അവരുടെ ലൈഫിൽ എന്തോ നഷ്ടമായി പോയതുപോലെ, അവരുടെ ലൈഫിലൊരു ഭാഗം തന്നെ അവർക്ക് ഇല്ലാണ്ടായി പോയ പോലുള്ള ഒരു ഫീലിങ്സ് ആണ് അവർക്കുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നൊരു മൊമെൻ്റാണിത് എന്ന് മനസ്സിലാക്കാം. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ക്ലൂസ് വന്നിരിക്കുന്നത് letter C, letter E, letter P, letter G, letter O, letter L, letter A, letter Y, letter S, letter M and letter N. Okay, അതുപോലെ നമ്പേഴ്സായിട്ട് വന്നിരിക്കുന്നത് forty one, number four, twenty seven, twenty, number two, thirteen, number seven, nineteen, forty nine, thirty three, twenty eight. ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ സ്റ്റഡി ചെയ്യുന്നവരായിരിക്കാം. ഈ വ്യക്തിക്ക് കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്.
ഈ വ്യക്തിയുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേ അടുത്ത് തന്നെ വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ അത്രയും നിങ്ങൾ പ്രഷ്യസ് ആയിട്ട് കാണുന്നൊരു ഡേ നെക്സ്റ്റ് വീക്കിൽ അല്ലെങ്കിൽ ഈ ഒരു വീക്കിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടാവാം. ഈ ഒരു ആർട്ടിസ്റ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഡാൻസേഴ്സോ സിംഗേഴ്സോ ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പ് ആണെന്ന് കാണുന്നുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.